നമസ്കാരം. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ പൊന്നാട് പണിക്കാമ്പറമ്പിൽ ശ്രീ രാധാകൃഷ്ണൻ ആചാരി പോലീസ് കസ്റ്റഡിയിൽ മരിച്ചിട്ട് ഏതാണ്ട് 1.5 മാസക്കാലമായി. കേവലം 6 ഗ്രാം സ്വർണത്തിന്റെ പേരിൽ മഫ്തിയിലെത്തിയ കടുത്തുരുത്തി CI റനീഷും 2 പോലീസുകാരും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയും അവിടെ വെച്ച് അതിക്രൂരമായ രീതിയിൽ അദ്ദേഹത്തെ മർദ്ദിക്കുകയും പിറ്റേ ദിവസം അദ്ദേഹത്തെ തെളിവെടുപ്പിന് കൊണ്ടുവരികയും ഏതാണ്ട് അറസ്റ്റ് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം മരണപ്പെട്ടതായിട്ടാണ് നമുക്കൊക്കെ അറിയാൻ സാധിച്ചത്. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് രണ്ട് വാരിയെല്ലൊടിയുകയും ശരീരമാസകലം മർദ്ദിച്ച പാടുകളുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതും 24 മണിക്കൂറിനുള്ളിൽ ഉണ്ടായ മുറിവാണ് എന്ന് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിത് പറയാൻ കാര്യം, ഇത്ര ഭീകരമായിട്ടുള്ള ഒരു പോലീസ് മർദ്ദനം നമ്മുടെ സമുദായ അംഗത്തിനുണ്ടായിട്ട് അതിനെതിരെ മുഖ്യധാര സമുദായ സംഘടനകളൊന്നും വേണ്ട രീതിയിൽ പ്രതികരിച്ചിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ ഒരു വസ്തുത തന്നെയാണ്. കഴിഞ്ഞ മാസം ചില സമരപരിപാടികളും ചില പ്രസ്താവനകളൊക്കെ വിശ്വകർമ്മ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നുവെങ്കിലും ചില സംഘടനകളൊക്കെ മുഖ്യമന്ത്രിയും അതേപോലെയുള്ള DGP ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ട് ഈ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അതേപോലെ അതിന് ഉത്തരവാദികളായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷേ വിശ്വകർമ്മ സമൂഹം എന്ന് പറയുന്നത് അസംഘടിത ജനതയായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇതിനു നേരെ ഭരണകൂടമോ അതേപോലെ പോലീസോ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും പിന്തുണയായി വരികയോ ഈ ആരോപണ വിധേയനായിട്ടുള്ള റനീഷ്, കടുത്തുരുത്തി CI റനീഷിനെയും മറ്റു പോലീസുകാരെയും സസ്പെൻഡ് ചെയ്യാൻ ഇതുവരെ തയ്യാറായില്ല എന്നത് ഏറെ ഖേദകരമാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ആദ്യം viswabrahmana ആചാര്യസഭ പ്രതിഷേധ പരിപാടി കടുത്തുരുത്തിയിൽ സംഘടിപ്പിക്കുകയും നമ്മുടെ സ്വാമിജി ഉൾപ്പെടെയുള്ള ആളുകൾ ആ സമരത്തിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് ഒരു കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുകയുമുണ്ടായി. ആ മാർച്ചിൽ ഏതാണ്ട് 20ഓളം ആളുകളെ പ്രതിപ്പട്ടികയിൽപ്പെടുത്തിക്കൊണ്ട് പോലീസ് പ്രതികാര നടപടികൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകാവുന്ന കാര്യം എന്ന നിലയിൽ അതിനെ നമുക്ക് അവഗണിക്കാം.
ആ സമയത്തും സ്പെഷ്യൽ ബ്രാഞ്ചും ക്രൈം ബ്രാഞ്ചും ഒക്കെ ഇതിന്റെ അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിനാൽ കുറച്ച് ദിവസക്കാലങ്ങൾ സമയത്തേക്ക് സമരപരിപാടികളൊന്നും നമ്മൾ നടത്തിയില്ല. കാരണം ക്രൈംബ്രാഞ്ച് അന്വേഷണം സജീവമായി പുരോഗമിക്കുന്നു എന്നാണ് നമ്മൾ അറിയിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം നാളിതുവരെ ഒരു രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുവാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ റിസൾട്ട് വരാനായിട്ട് സാധിക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ ഈ വരുന്ന മാർച്ച് മാസം 28-ാം തീയതി കോട്ടയം SP ഓഫീസിലേക്ക് വിവിധ വിശ്വകർമ്മ സംഘടനയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മാർച്ചിൽ എല്ലാ വിശ്വകർമ്മ സംഘടനയിൽപ്പെട്ട ആളുകളും അതിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് ആ മാർച്ച് വിജയിപ്പിക്കുകയും വിശ്വകർമ്മ സമൂഹത്തിന് ഇതിലുള്ള പ്രതിഷേധം ശക്തമായിട്ട് അറിയിക്കുവാനും എല്ലാവരും തയ്യാറാകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിലേറെ പ്രധാനപ്പെട്ടൊരു കാര്യം, കേരളത്തിലെ വിശ്വകർമ്മ സമൂഹത്തിലെ മുഖ്യധാര സംഘടനകളൊന്നും ഈ സമരത്തിന് സജീവമായ രീതിയിലുള്ള പിന്തുണ നൽകിയിട്ടില്ല എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുകയാണ്. ഞാൻ ആ സംഘടനകളുടെ പേരൊന്നും പറയുന്നില്ല. പക്ഷേ വിശ്വകർമ്മജിലെ ആകമാനം സംരക്ഷിക്കുന്നത് അവരാണ് എന്ന വ്യാജേനയുള്ള ചില സംഘടനകൾ, ഒരുപക്ഷെ കേരളത്തിലെ വിശ്വകർമ്മ സംഘടനകളുടെ പ്രബലമായ സംഘടനകൾ, അവരെന്തുകൊണ്ടാണ് ഈ സമരത്തിൽ സജീവമായി പങ്കെടുക്കാത്തത് എന്നാണ് എനിക്ക് ആശ്ചര്യം തോന്നുന്നത്. സത്യത്തിൽ അവരല്ലേ, കാരണം ഇവിടുത്തെ MLA-മാർക്കും MP-മാർക്കും അതേപോലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ഏറെ സ്വാധീനമുള്ള ഈ സംഘടനാ നേതാക്കന്മാർ ഈ സമരത്തെ കണ്ടില്ല എന്നാണ് നടിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പുനലൂരെ സുഗതേട്ടന്റെ മരണം തൊട്ട് അതിനുശേഷം വിദ്യാഭ്യാസ വായ്പയുടെ പേരിൽ ജപ്തി ഉണ്ടായപ്പോൾ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ നമ്മുടെ സംഘടനകളിലെ വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിവിധ രീതിയിലുള്ള സമരങ്ങൾ ചെയ്തതാണ്. പക്ഷേ ഈ സമരങ്ങളൊന്നും സമ്പൂർണ്ണമായിട്ട് വിജയിപ്പിച്ചുകൊണ്ട് അതിനൊരു ഫലമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഇതും അങ്ങനെ മൺമറഞ്ഞു പോകേണ്ട ഒരു സമരമല്ല. കാരണം ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട സാമാന്യ മര്യാദകളൊന്നും പാലിക്കാതെ മഫ്തിയിലെത്തിയ റനീഷ് രണ്ട് പോലീസുകാരും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനെന്ന വ്യാജേന അദ്ദേഹത്തെ കൊണ്ടുപോവുകയും ആ കൊണ്ടുപോകുന്ന സമയത്ത് സാമാന്യമായ രീതിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദയാണ് അദ്ദേഹത്തെ നിയമപരമായ രീതിയിൽ അയാൾക്ക് സഹായം തേടുന്നതിനുള്ള അഭിഭാഷകനെ അറിയിക്കാനും അതേപോലെ അദ്ദേഹത്തിന്റെ കുടുംബ അംഗത്തെ അറിയിക്കാനും അതേപോലെ ആ മേഖലയിലെ ഏതെങ്കിലും മാന്യനായ വ്യക്തിയെ അറിയിക്കാനുമുള്ള ഒരു അവകാശമുണ്ട്. ആ അവകാശങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ട് കടുത്തുരുത്തി CI റെനീഷും രണ്ട് പോലീസുകാരും അദ്ദേഹത്തെ കടുത്തുരുത്തിയിൽ കൊണ്ടുവരികയും ഈ മോഷണം പോയ ഏതാണ്ട് 20 പവനങ്ങൾ മോഷണം പോയെന്നാണ് അറിയാൻ പറ്റിയത്. അതിലെ 6 ഗ്രാം സ്വർണത്തെ സംബന്ധിച്ചുള്ള ഒരു തെളിവെടുപ്പിന് വേണ്ടിയാണ് ഈ പോലീസുകാർ അദ്ദേഹത്തിന്റെ മുഹമ്മയിലുള്ള സ്ഥാപനത്തിൽ ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെ മകന്റെ സ്ഥാപനം തൊട്ടടുത്തുണ്ടായിട്ടും അവിടെ ഇൻഫോം ചെയ്യാതെ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം വളരെ ക്രൂരമായി മർദ്ദിച്ച് രാത്രി ഏതാണ്ട് 12 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ മകൻ രതീഷിന് അച്ഛനെ ഇങ്ങനെ കടുത്തുരുത്തി പോലീസുകാർ കൊണ്ടുപോയി എന്ന വിവരം അറിയാൻ സാധിക്കുന്നത്. അവർ പുലർച്ചെ ഇവിടെ എത്തുമ്പോൾ, അതായത് 5-ാം തീയതി അദ്ദേഹത്തെ കൊണ്ടുവന്നു, 6-ാം തീയതി ആ അദ്ദേഹത്തിന്റെ കുടുംബം, അതായത് മകൻ ഇവിടെ എത്തി അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ പുലർച്ചയ്ക്ക് 6 മണിക്ക് എത്തിയതാണ്. ആ അദ്ദേഹത്തിന്റെ മകനെ ഏതാണ്ട് ഉച്ച വരെ പോലീസുകാർ തടഞ്ഞു, അച്ഛനെ കാണാൻ അവരനുവദിച്ചില്ല. എന്തൊരു നീതി നിഷേധമാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഉച്ച വരെ അദ്ദേഹത്തിനെ കാണാൻ സമ്മതിക്കാതെ കടുത്തുരുത്തി സി റെനീഷ് 10 മണിക്ക് വരുന്നു. അതിനുശേഷം ഏതാണ്ട് 12:30 1 മണിയോടുകൂടിയാണ് അദ്ദേഹത്തെ കാണാൻ അനുവദിക്കുന്നത്. കാണാൻ രതീഷ് ചെല്ലുമ്പോൾ ക്രൂരമായ മർദ്ദനത്തിന് വിധേയനായി ശരീരമാസകലം അദ്ദേഹത്തിന് മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. അദ്ദേഹം കരഞ്ഞുകൊണ്ട് മകനോട് പറഞ്ഞു, പോലീസ് അതിക്രൂരമായി എന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം തെളിവെടുപ്പിന് എന്ന വ്യാജേന റെനീഷിന്റെ പ്രൈവറ്റ് വാഹനത്തിൽ, ആ പ്രൈവറ്റ് വാഹനത്തിൽ അദ്ദേഹത്തെയും കൊണ്ട് വീണ്ടും മുഹമ്മയിൽ ചെല്ലുകയും ആ വാഹനത്തെ പിന്തുടരാൻ അദ്ദേഹത്തെ മകനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പോലീസ് വാഹനത്തിലല്ല കൊണ്ടുപോയത് എന്ന് നമ്മളോട് മനസ്സിലാക്കുന്നു. ഒരു പോലീസ് വാഹനത്തിലാണ്, ഇനി പ്രതിപ്പട്ടികയിൽ വരുന്നയാളാണെങ്കിൽ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോയത് നമുക്ക് മനസ്സിലാകുന്നില്ല. ആ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോയി അതിനുശേഷം അദ്ദേഹത്തെ അദ്ദേഹത്തെ സ്ഥാപനത്തിൽ എത്തിച്ച് ആ തെളിവെടുപ്പ് എന്ന രീതിയിൽ അദ്ദേഹത്തെ വിഷയങ്ങളെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് വളരെ ക്രൂരമായ രീതിയിൽ പോലീസ് മർദ്ദിച്ച അതിന്റെ വീഡിയോ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ മകൻ എന്റെ കയ്യിലുണ്ട്. കാരണം വീഡിയോ ഞങ്ങൾ കണ്ടതാണ്. അതുപോലെ പോലീസ് ക്രൂരമായിട്ട് അദ്ദേഹത്തെ മർദ്ദിക്കുന്ന ചില രംഗങ്ങൾ. എന്നിട്ട് അതിനുശേഷം ആ മർദ്ദനത്തിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തെ കാണാനായിട്ട് ഒച്ച അദ്ദേഹത്തിന്റെ വലിയ രീതിയിലുള്ള നിലവിളി കേട്ട് അദ്ദേഹത്തിന് അടുത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ പോലീസുകാർ ആ പയ്യനെ മുറുക്കെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് കടത്തിവിട്ടില്ല. അല്പസമയത്തിന് ശേഷം അദ്ദേഹം താഴെ വീഴുന്ന ശബ്ദം കേട്ടു. മകൻ ഒരുവിധം ഓടി അകത്ത് ചെന്നപ്പോൾ അച്ഛൻ അത്യാസന്ന നിലയിലേക്ക്, അദ്ദേഹം മരണത്തിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ വായിലേക്ക് ഈ റെനീഷ് എന്ന് പറയുന്ന കടുത്തുരുത്തി സി എന്തോ ഒരു ദ്രാവകം ഒഴിച്ചു കൊടുക്കുന്ന അദ്ദേഹം അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള. അവസാനം ഈ 24 മണിക്കൂർ കസ്റ്റഡിയിൽ നിന്നൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന വ്യക്തി അതിന് ശേഷം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ആത്മഹത്യയിലേക്ക് മാറ്റിക്കൊണ്ടാണ് റെനീഷും പോലീസുകാരും അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് ആക്കുന്നത്. ഈ പോലീസ് കസ്റ്റഡിയിൽ രണ്ടോ മൂന്നോ പോലീസുകാരുടെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് തെളിവെടുപ്പിനോട് കൊണ്ടു പോയതിനു ശേഷം അദ്ദേഹത്തിനോട് ഈ കാണാതായി എന്ന് പറയുന്ന സ്വർണം എടുത്തരാൻ പോലീസ് ആവശ്യപ്പെടുകയും അദ്ദേഹം അത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ പേരിലാണ് ക്രൂരമായിട്ട് അദ്ദേഹം മർദ്ദിച്ചത്. അപ്പൊ പോലീസും SIയും അദ്ദേഹത്തിന്റെ കൂടെ സർക്കിളും നിൽക്കുമ്പോൾ അദ്ദേഹം എങ്ങനെ ആത്മഹത്യ ചെയ്തു എന്ന ഒരു വലിയ വിചിത്രമായ വാദം ഇവിടെ നിലനിൽക്കാം. അതേപോലെ അദ്ദേഹത്തിന്റെ വാരിയെല്ലുകൾ എങ്ങനെ പൊട്ടിയത്? പോലീസ് കസ്റ്റഡിയിൽ ഇരുന്ന അദ്ദേഹത്തിന് 24 മണിക്കൂർ പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നപ്പോൾ ഉണ്ടായ മുറിവാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അപ്പൊ ഇതൊക്കെ അന്വേഷിക്കണ്ടേ? കടുത്തുരുത്തി CI റനീഷിനെ സംബന്ധിച്ച് ചേരാനല്ലൂരിൽ ഇതേപോലെ ഒരു കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതിപ്പട്ടികയിൽ അല്ലെങ്കിൽ അദ്ദേഹം ആരോപണ വിധേയനാണ്. അതിനു മുമ്പ് മറ്റൊരാളെ അദ്ദേഹം ഇതേപോലെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചതിന് പേരിൽ മരണം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ ഏതാണ്ട് 3 മരണങ്ങളോളം ഈ ഇപ്പം നിലവിൽ റനീഷിന്റെ പേരിൽ ആരോപണമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു നരാധമനായിട്ടുള്ള സർക്കിൾ ഇൻസ്പെക്ടർ നിർബാധം അദ്ദേഹം ഇപ്പോഴും പോലീസ് സ്റ്റേഷൻ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ എത്തുകയും പോലീസുകാരെ സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് ഈ ജനാധിപത്യ വ്യവസ്ഥകളെ ആകെ തകിടം മറിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ അയാൾക്കെതിരെ ഈ വിശ്വകർമ്മ സമൂഹം ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ സമരത്തിന് തയ്യാറാവണം. കാരണം ഇനി നാളെ ഒരാൾക്ക് ഇതേപോലുള്ള ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ പ്രബലമായിട്ടുള്ള വിശ്വകർമ്മ സംഘടനയുടെ നേതാക്കന്മാര് അവരായി സമരം നയിക്കേണ്ടത്. അവരെന്തുകൊണ്ടാണ് സമരത്തിന് വരുന്നില്ല എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം കടുത്തുരുത്തി CI ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടകമായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന് ഒത്താശ ചെയ്യുന്ന നിലപാടുകൾ ഇവിടുത്തെ വിശ്വകർമ്മ സംഘടനയിൽ ചില നേതാക്കന്മാർ എടുക്കുന്നുണ്ട് എങ്കിൽ അവര് നാളെ പൊതുസമൂഹത്തിൽ വിശ്വകർമ്മജർ തന്നെ അവരെ കല്ലെറിയുമെന്നുള്ള സാഹചര്യം അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ സമരം രാധാകൃഷ്ണനാചാര്യയുടെ സമരത്തിൽ നീതി നിഷേധവും ധാർമ്മികമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സമരത്തെ പിന്തുണയ്ക്കാനായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിലൂടെ കേരളത്തിലെ വിശ്വകർമ്മ സമൂഹം ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ ഒരു സമര പരിപാടിക്ക് മുന്നോട്ട് വന്നാൽ സ്വാഭാവികമായിട്ടും ഇതേപോലെ കടുത്തുരുത്തി CI ഉള്ള റെനീഷ് ഉൾപ്പെടെ ഇനി നാളെ വരാൻ പോകുന്ന കസ്റ്റഡി മരണങ്ങൾ, അതായത് സ്വർണ്ണപ്പണിക്കാരന് സ്വതന്ത്രമായിട്ട് സ്വർണ്ണപ്പണി ചെയ്യാൻ പാടുള്ള സാഹചര്യം നിലവിലുണ്ട്. കാരണം ഏതൊരാൾ മോഷ്ടിച്ചാലും കള്ളൻ ഏതെങ്കിലും ഒരു പേര് പറഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ തെളിവെടുപ്പിനെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ആ സ്വർണ്ണപ്പണിക്കാരന്റെ കയ്യിൽ അല്ലെങ്കിൽ ചെറുകിട ജുവലറിക്കാരന്റെ കയ്യിലിരിക്കുന്ന സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന നിലപാടാണ് പോലീസുകാർ കാണിക്കുന്നത്. ഇവരുടെ ഈ വലിയ വലിയ സ്ഥാപനങ്ങളുണ്ടല്ലോ, അതായത് സ്വർണത്തിന്റെ മാർക്കറ്റ് നിശ്ചയിക്കുന്ന വലിയ സ്ഥാപനങ്ങളും എന്തുകൊണ്ടാണ് പോലീസ് റെയ്ഡ് ചെയ്യാത്തത്? എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടുത്തെ വലിയ ജ്വല്ലറി ഭീമന്മാരുമായിട്ട് രഹസ്യമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അവരുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് താഴെത്തട്ടിലുള്ള ചെറുകിട സ്വർണ്ണപ്പണി ചെയ്യുന്ന അല്ലെങ്കിൽ വ്യവസായം ചെയ്യുന്ന ആളുകളെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ച് ഇതേപോലെ പുറത്തു പറയാത്തതും പറഞ്ഞതുമായ നിരവധി സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന പല സംഭവങ്ങളും കഴിഞ്ഞ ദിവസങ്ങൾ കോട്ടയത്തുണ്ടായിട്ടുണ്ട്. അപ്പം ഇതേപോലെയുള്ള ഇതിനൊരു അറുതി വരുത്തണം. കാരണം അത് നമ്മൾ സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന ഒരു ജനതയെ, ആ ജനതയെ ഇപ്പം അത് ഈ വിശ്വകർമ്മ സമൂഹത്തിന്റെ തൊഴിൽ സംവിധാനം പാടെ തകർന്നിരിക്കുന്ന സാഹചര്യത്തിൽ അവരെ കൂടുതൽ കൂടുതൽ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന ഈ സാമൂഹിക വ്യവസ്ഥിതിക്കെതിരെ ശക്തമായ പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിന്റെ നേതൃത്വം ആരേറ്റെടുത്താലും, അത് ഏത് വമ്പനാണ് ആണെങ്കിലും ഈ നേതൃത്വം ഏറ്റെടുത്ത ഒരു പ്രശ്നവുമില്ല. കാരണം ഇപ്പോൾ ഈ സമരം നയിക്കുന്ന ആളുകളെ ആ സമരത്തിന്റെ ഭാഗമാക്കി നിർത്തിക്കൊണ്ട് അവർക്കാർക്കും, അതായത് ഞാൻ ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമാണ്, ഞങ്ങൾക്കാർക്കും ഇതിന് നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ ക്രെഡിറ്റ് വാങ്ങണമെന്ന് ഞങ്ങൾക്കൊരു യാതൊരു താല്പര്യമില്ല. ഞങ്ങളെ ആവശ്യം രാധാകൃഷ്ണൻ ആചാര്യക്ക് നീതി ലഭിക്കുക എന്നുള്ളതാണ്. ആ നീതി ലഭിക്കുന്നതിന് വേണ്ടി ഇവിടെ മുഖ്യധാര സംഘടനാ നേതാക്കന്മാർ മുന്നോട്ട് വന്ന് അവർ നേതൃത്വത്തിലായിട്ട് സമരം, ആ സമരം അവർ നയിക്കട്ടെ. അങ്ങനെ നയിക്കുമ്പോൾ അവരുടെ കൂടുതൽ കൂടുതൽ ആളുകളുണ്ട് എങ്കിൽ ഈ സമരം ശക്തമായി വിജയിപ്പിക്കാൻ സാധിക്കും. എന്തായാലും ഞങ്ങൾ 28-ാം തീയതി നടക്കുന്ന മാർച്ചിന് എന്തായാലും ഒരാളെ ഉള്ളെങ്കിൽ ആ ഒരാൾ ആ സമരത്തിൽ പങ്കെടുക്കും. ഞങ്ങൾ പ്രതിഷേധമോട് രേഖപ്പെടുത്തും. ഇത് ഇന്നല്ലെങ്കിൽ നാളെ വിശ്വകർമ്മ സമൂഹത്തിലെ യുവജന നേതാക്കന്മാരും പ്രവർത്തകരും സംഘടനാ മനോഭാവമുള്ള ആളുകൾ, വിശ്വകർമ്മ എന്ന് അഭിമാനിക്കുന്ന ആളുകൾ ഈ സമരത്തിന് പിന്തുണ തരും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിന്റെ ശക്തമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനം കേരളത്തിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ പ്രതിഷേധത്തിൽ ഒലിച്ചു പോകാതിരിക്കുവാൻ ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വിശ്വകർമ്മ സംഘടനകൾ ഈ സമരത്തെ അനുകൂലിക്കണം. അവരുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് കോട്ടയത്തെ ഞെട്ടിക്കുന്ന രീതിയിൽ, കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക സംവിധാനം തകർക്കുന്ന രീതിയിൽ ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ അത് കണ്ണടച്ചുകൊണ്ട് ഈ സമരത്തെ ഇപ്പോൾ നിഷേധിക്കുന്ന ആളുകൾ കണ്ണു തുറന്ന് കാണുവാനുള്ള അവസരമുണ്ടാക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വരുന്ന 28-ാം തീയതി, മാർച്ച് മാസം 28-ാം തീയതി എല്ലാ സമുദായ സ്നേഹികളും വിശ്വകർമ്മജൻ എന്ന് അഭിമാനിക്കുന്ന മുഴുവൻ ആളുകളും ഈ കേരളത്തിലെ എവിടെയുമുള്ള വിശ്വകർമ്മർക്ക് ഈ സമരത്തിൽ പങ്കെടുക്കാം. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വീണ്ടും നമുക്ക് നേരെ ഉണ്ടാകാൻ പോകുന്ന എല്ലാ ഇതേപോലെയുള്ള രീതിയിലുള്ള കള്ളത്തരത്തിലൂടെ നമ്മളെ ഇതേപോലെ മർദ്ദിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ നേരെ കള്ളക്കേസ് കൊടുത്തുകൊണ്ട് നമ്മളെ ഇല്ലാതാക്കുന്ന ഈ സംവിധാനത്തെ തകർക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണം. ഇതൊരു അറിയിപ്പായിട്ട് തന്നെ സ്വീകരിച്ചുകൊണ്ട് ഇതിനൊരു സംഘടനാപരമായിട്ടുള്ള ഒരാൾ പോലും ഇതിനെ നിങ്ങൾക്ക് ആഹ്വാനം ചെയ്യണമെന്നില്ല. കാരണം ഇതൊരു ആക്ഷൻ കൗൺസിലിന്റെ പേരില്ല, അതിന്റെ പേരിൽ എല്ലാവരും ഈ സമരത്തിന് പങ്കെടുത്തുകൊണ്ട് കോട്ടയത്തിൽ 28-ാം തീയതി, മാർച്ച് 28-ാം തീയതി രാവിലെ 10 മണിയോടുകൂടി ഗാന്ധി സ്ക്വയറിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു വലിയ പ്രകടനം, ആ പ്രകടനം SP ഓഫീസിന് മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞ് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, നമുക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളും ഇവിടുത്തെ പോലീസ് അധികാരികളും ഇവിടുത്തെ ഭരണകൂടവും ഒക്കെ അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ വിശ്വകർമ്മ സമൂഹത്തെ അവഗണിക്കാൻ സാധ്യമല്ല. ആരോപണ വിധേയനായിട്ടുള്ള ഇതേപോലെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കുടുംബത്തിൽ അത്താണിയായിട്ടുള്ള നമുക്ക് ആ അദ്ദേഹത്തിന് അന്നാ കരുത്തൊരു സമരത്തിൽ കണ്ട അദ്ദേഹത്തിന്റെ എന്താ ഭാര്യ ഏതാണ്ട് 7-8 വർഷമായിട്ട് അവര് ഒരു വലിയ ആക്സിഡന്റ് പറ്റി അവര് ശാരീരികമായിട്ട് വളരെ അവസ്ഥ അനുഭവിക്കുന്ന ആ ഒരു സ്ത്രീയാണ്. അതേപോലെ രാധാകൃഷ്ണാചാര്യയുടെ അമ്മ വളരെ പ്രായമായിട്ടുള്ള ഏതാണ്ട് 100 വയസ്സിനകത്താകുന്ന ആ അമ്മയൊക്കെ ഉൾപ്പെടെ സമരത്തിന് വന്നിരുന്നു. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും വലിയൊരു സാഹചര്യത്തെയാണ് ഇവിടുത്തെ വിശ്വകർമ്മ സംഘടനാ നേതാക്കന്മാർ പലരും കണ്ടില്ല എന്ന് നടിക്കുന്നത്. അതുകൊണ്ട് ആ കണ്ടില്ല എന്ന് നടിക്കുന്ന വ്യവസ്ഥിതിക്ക് മാറ്റമുണ്ടാകണം. നേതാക്കന്മാർ അണികളുണ്ടെങ്കിലേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സമരത്തിന് നിങ്ങൾ എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് ഈ സമരത്തെ നയിക്കുവാനായിട്ട് പ്രബലമായിട്ടുള്ള വിശ്വകർമ്മ സംഘടന നേതാക്കന്മാർ മുന്നോട്ട് വരണം എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ 28-ാം തീയതി നടക്കുന്ന ഈ മാർച്ച് ഹിസ്റ്ററി ഓഫ് പീസ് മാർച്ചിന് എല്ലാവിധ വിശ്വകർമ്മ സഹോദരങ്ങളെയും ആ മാർച്ചിൽ ഇവിടെ എത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ അഭിമാനത്തിന്റെ അതിജീവനത്തിന്റെ ഒരു വലിയ സംഭവ വികാസമായി ഇത് മാറ്റാൻ എല്ലാവരും തയ്യാറാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.